ദാണ്ട ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സംഭവം എന്താണെന്ന് ആർക്കെങ്കിലും വല്ല പിടിയുണ്ടോ? പക്ഷേ ഇതൊന്ന് തയ്യാറാക്കി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയും പൊന്നു മോനെ ഇത് കൊള്ളാലോടാ ഐറ്റമെന്ന്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു മിക്സിയുടെ ജാറിനകത്തിലോട്ട് ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തേങ്ങാപ്പീരയും അര ടീസ്പൂൺ ചെറിയ ജീരകവും അഞ്ചാറ് വെളുത്തുള്ളിയും നല്ല എരിവുള്ള രണ്ട് പച്ചമുളകും പിന്നെ ഇത് അരച്ചെടുക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല മഷി പോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് കറക്കി അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടേ ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എളുപ്പം വെണ്ടയ്ക്കയാണ്. ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. മൂന്നാല് വട്ടം കഴുകി എടുത്തിട്ട് ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് എത്രയും ചെറുതാക്കി സ്ലൈസായിട്ട് കട്ട് ചെയ്യാമോ അത്രയും ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇത് മുഴുവനും കട്ട് ചെയ്തെടുത്തൊരു ചെറിയ ബൗളിനകത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ നാല് ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇത്രയും ചേർക്കണോ മഹാനെ എന്ന് ചോർത്ത് കഴിഞ്ഞാൽ അത്രയും തന്നെ ചേർത്ത് കൊടുക്കണം. അത് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ഇനി ആ ഇട്ട് കൊടുത്തേക്കുന്ന ഇഞ്ചിയുടെ ഒരു പച്ച ഫ്ലേവർ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറി അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും നമ്മൾ നേരത്തെ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന vendakka ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ ഇട്ട് കൊടുത്ത് അതിൻ്റെ ആ ഒരു വഴുവഴുപ്പ് മുഴുവനായിട്ട് അങ്ങോട്ട് മാറിക്കിട്ടണം. ചെറിയ തീയിലിട്ടിട്ട് ഇത് രണ്ടും കൂടി നല്ലതുപോലെ വഴറ്റിയെടുത്ത് അവസാനം നോക്കുമ്പോൾ ഉണ്ടല്ലോ, ദാ ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. കൂടെ തന്നെ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, ഒരുപാട് വെള്ളം വാരി വലിച്ചൊഴിക്കാനായിട്ട് നിൽക്കരുത്. പിന്നെ ഇതിൻ്റെ പാകത്തിനുള്ള ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ആ തേങ്ങയുടെ ഉള്ളിലൊരു വെള്ളമയമുണ്ട്, അത് മുഴുവനും വറ്റിച്ച് ഡ്രൈ ആക്കിയിട്ടുണ്ടല്ലോ, ഇതിൻ്റെ ആ ഒരു എണ്ണമയം ഒന്ന് തെളിഞ്ഞങ്ങോട്ട് വരും. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ നല്ലതുപോലെ കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോഴത്തേക്കിനും അവസാനം എന്താ നമുക്കിതുപോലെ ഇങ്ങനെ കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് അങ്ങോട്ട് വരും. കുറച്ചുകൂടി ഒന്നുകൂടി ഡ്രൈ ആക്കി കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ ദാണ്ട ഇതൊന്ന് മാറി മറിയുമ്പോഴത്തേക്കിനും നല്ലതുപോലെ ഡ്രൈ ആയിട്ട് ഇളക്കിയാൽ അവിടെ നിൽക്കുന്ന പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നല്ല പുളിയുള്ള കട്ട തൈരുണ്ടല്ലോ, അതൊരു ഇരുന്നൂറ്റി എൺപത് എം എൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നീട് ഇത് തീ കൂട്ടി വെക്കാനായിട്ട് പാടില്ല, ചെറിയ തീയിലിട്ടിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. വേണമെന്നുണ്ടെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചോ, ആരും ഒന്നും ചോദിക്കാനായിട്ട് വരത്തില്ല. എന്തായാലും ഞാൻ ഓഫാക്കുന്നില്ല. ഇനി തന്നെ കൈവിടാതെ ഇങ്ങനെ ഒരേ സൈഡിലോട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പക്ഷേ ഇതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള ഒരു പരിപാടിയുടെ ബാക്കിയുണ്ട്. അപ്പോൾ അതിനായിട്ടുണ്ടല്ലോ ഒരു ചെറിയ ചീനച്ചട്ടി എടുത്ത് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ മുക്കാൽ ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയോ സവാളയോ ഏതായാലും കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ട് വേണം ചേർക്കാനായിട്ട്. എന്നിട്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും നാല് വറ്റൽമുളകും ഇട്ട് കൊടുത്ത് ഇതിനെ അങ്ങോട്ട് വാർത്തങ്ങോട്ട് എടുക്കണം. നന്നായിട്ട് ഈ ഒരു സംഭവം മൂത്ത് വന്നെങ്കിലേ ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാന്ന് നോക്കിയാൽ കുറഞ്ഞ തീയിലിട്ട് മൂപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇത് നല്ലതുപോലെ ഇപ്പോൾ ഇവിടെ കടുക് വറുത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഇത് മൊത്തത്തിലെടുത്തിട്ട് നേരത്തെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു കൂട്ടിന് മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാനായിട്ട് പോകണേ. ഇതുകൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു vendakka ഇഞ്ചി പച്ചടി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. എന്നാ ടേസ്റ്റാണെന്നറിയോ ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. തയ്യാറാക്കി കഴിച്ചിട്ടില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ vendakka മേടിക്കുന്നതായിട്ടുള്ള സമയത്ത് ഈ ഒരു സംഭവം ഒന്ന് തയ്യാറാക്കി നോക്കണം. പലതരം പച്ചടികളും നമ്മൾ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും vendakka ഇഞ്ചി പച്ചടി ഒന്ന് കഴിച്ചു നോക്കണം. അന്യായ ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും. നല്ല ഊണിനൊപ്പം എന്താ ഇതുപോലെ കുറച്ച് പച്ചടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നൊന്നും പറയാനില്ല. എൻ്റെ പൊന്നു മോനെ, അന്യായ സംഭവം കേട്ടോ. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ട് താഴെ കാണുന്ന ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്ന ആ ഒരു ഷെയറാണ്, അതെല്ലാവരും ഒന്ന് തന്ന് സഹായിക്കണം കേട്ടോ. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.